ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, നാം ദുഃഖവെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ദുഃഖം നമ്മുടെ ഉള്ളിൽ തളം കെട്ടി നിൽക്കുന്ന ഒരു ദിവസം, എൻ്റെ യേശു എനിക്ക് വേണ്ടി മരിച്ച ദിവസം, ഇതൊക്കെ ഒന്ന് ഓർത്തു നോക്കുമ്പോൾ എത്രയോ ത്യാഗ മനോഭാവത്തോടുകൂടിയാണ് നാം ആ ദിവസം ആ ആരാധനയിലേക്ക് സംബന്ധിക്കുന്നത്. പള്ളിയിൽ ഒരിക്കലും പോകാത്തവൻ പോലും അന്നേ ദിവസം ദേവാലയത്തിൽ പോകും. കാരണം യേശു എനിക്ക് വേണ്ടി സഹിച്ച ത്യാഗത്തെ ഒന്ന് ഓർക്കണം എന്ന ഒരു വലിയ അനുഭവത്തോടുകൂടെ. ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് ഗത്സമൻ പ്രയർ നാം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും, ഗത്സമനിൽ യേശു തമ്പുരാനിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം. ആ പ്രാർത്ഥനയുടെ അനുഭവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വലിയ ത്യാഗത്തോടുകൂടി ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന എത്രയോ വേദനാജനകമായ അനുഭവമാണ്. അവൻ്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായിരുന്നു എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അവൻ്റെ പ്രാർത്ഥന അത്രമാത്രം വേദനയോടുകൂടിയായിരുന്നു. ഗത്സമൻ തോട്ടത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ചക്കിലിട്ട് ആട്ടുന്ന ഒരു അനുഭവം എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആ സമയങ്ങളൊക്കെയും യേശുവിൻ്റെ മനോഭാവം എന്ന് പറയുന്നത് അത്രമാത്രം ചക്കിലിട്ട് ആട്ടുന്ന വേദനജനകമായ അനുഭവമായിരുന്നു. കാരണം നാളെ ഞാൻ അനുഭവിക്കാൻ പോകുന്ന വേദനകൾ എന്നെ കാണിച്ചു കൊടുക്കുന്ന അനുഭവം, അതിനുശേഷമുണ്ടാകുന്ന പീഡിപ്പിക്കപ്പെടുന്ന ഓരോ അനുഭവങ്ങളും ധ്യാനിച്ചുകൊണ്ട് ഗത്സമനിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് ഒന്ന് നീക്കിത്തരണമേ എന്ന്. ഈ ലോകം രക്ഷിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടുകൂടിയാണ് യേശു തമ്പുരാൻ ഇറങ്ങി വന്നത്. പക്ഷേ ആ പ്രാർത്ഥന പൂർണ്ണമാകുവാൻ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ എന്നെ അതിൽ നിന്ന് മാറ്റണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. അടിക്കുന്ന അടി, ശരീരം കീറി മുറിക്കപ്പെടുന്ന കീറി മുറിക്കപ്പെടുന്ന അനുഭവത്തിലും ദൈവത്തെ വേദനിപ്പിക്കുന്ന ചിന്തയുണ്ടാകാൻ ഇടയാകാതിരിക്കാൻ ദൈവസന്നിധിയിൽ ഹൃദയവേദനയോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം. ഫിലിപ്പ് ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ തന്നെ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായിരുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുക. ആ ഗത്സമനിലെ പ്രയർ, കാൽ മുട്ടുകൾ മടക്കി ശിരസ് നമിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. പ്രിയമുള്ളവരെ, ആ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മെ ലോകത്തിൽ നിന്ന് രക്ഷിക്കുവാനാണ്, പിശാചിൽ നിന്ന് രക്ഷിക്കുവാനാണ് ഇനി അവൻ്റെ ജീവിതം സമർപ്പിക്കപ്പെടുന്നത്.
തുടർന്ന് ഏദന്റെ പറുദീസയിലേക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മെ ഏദന്റെ പറുദീസയിലേക്ക് കയറാനുള്ള വഴി തുറന്നു തരുന്ന അനുഭവം, അവന്റെ ക്രൂശിലെ മരണം നമുക്ക് ധ്യാനിക്കാം. അത് ഓരോ നിമിഷവും ധ്യാനിച്ച് അവൻ്റെ കൈകളിൽ തറയ്ക്കപ്പെട്ട ആണികൾ, ശരീരം കീറിമുറിക്കപ്പെട്ട അനുഭവം, ശിരസിന്മേൽ മുൾക്കിരീടം ധരിപ്പിക്കപ്പെട്ട അനുഭവം ധ്യാനിച്ച് നമ്മെ തന്നെ പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കാം. വിശുദ്ധ മാമോദീസായിലൂടെ നമ്മുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് നാം അവനോടുകൂടെ മരിക്കുന്നു എന്നാണ്. മരിക്കുന്നു മാത്രമല്ല, അവനോടുകൂടെ ഉയർക്കുന്നു എന്നാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അവനോടുകൂടെ മരിക്കാനും അവനോടുകൂടെ ഉയർക്കാനും നമുക്ക് സാധിച്ചുവെങ്കിൽ ആ ഉയർപ്പിന്റെ അനുഭവത്തിൽ എന്നും ജീവിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.